ആത്മാബുകളുടെ യാത്ര വളരെ മനോഹരമാണ് ശുഭദാക്കൽ അള്ളാഹുവിന് വേണ്ടി ജീവത്യാഗം ചെയ്യുന്നവരെ ഒരു ഇസ്ലാമിക ഉള്ള കാലത്ത് ഇസ്ലാമിക ഗവൺമെന്റിന്റെ അധികാരിയായ അമീർ അല്ലെങ്കിൽ ഒരു ഖലീഫ രാജ്യം പ്രതിസന്ധിയെ നേരിടുമ്പോൾ യുദ്ധം പ്രഖ്യാപിക്കും രാജ്യ സുരക്ഷയ്ക്ക് വേണ്ടി ദീനിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി അള്ളാഹുവിന്റെ ദീനിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരു രാജ്യത്തിന്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ ഉത്തരവിറക്കുമ്പോൾ നടക്കുന്ന യുദ്ധമാണ് ശരിയായ യുദ്ധം ആ യുദ്ധത്തിൽ ഷഹീദാകുന്നവരാണ് ൾ എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട ഷഹീദുകൾ ഉണ്ടാകാം ഒരു യുദ്ധത്തിൽ നടക്കുന്ന ഷഹീദ് അങ്ങനെയാണ് അവരവരുടെ തോന്നലുകൾക്ക് അനുസരിച്ച് അവനവൻ ദുർവ്യാഖ്യാനം ചെയ്യുന്നതനുസരിച്ച് ചെയ്തു കൂട്ടുന്നവ ഷഹാദത്താണെന്ന് പറയാൻ കഴിയുന്നതല്ല കഴിയുന്നതല്ലാതെ ആത്മാവുകൾ അവരുടെ ശരീരം ഭൂമിയിലായി ആ റൂഹുകൾ ആത്മാക്കളുടെ ലോകത്തേക്ക് കയറിപ്പോകുന്നു അർവാഹു സുഹദാക്കലുടെ റൂഹുകൾ പച്ച നിറമുള്ള പക്ഷികളുടെ ഉള്ളിലാണ് പഴങ്ങൾ തിന്നു ജീവിക്കുന്ന സ്വർഗത്തിന്റെ വൃക്ഷങ്ങളിൽ പാറിക്കളിക്കുന്ന കുലുമിൻ സമരിൽ ജന്ന സ്വർഗത്തിന്റെ പഴവർഗ്ഗങ്ങൾ തിന്നുകൊണ്ട് ജീവിക്കുന്ന പച്ച നിറമുള്ള പക്ഷികളുടെ ഉള്ളിലാണ് ശുഹദാക്കളുടെ റൂഹുകളെന്ന് പരിശുദ്ധ റസൂൽ വസല്ലം ൊൻപതാമത്തായ ചോദിക്കുകയാണ് ൂ എന്താണ് ഈ ആയത്തിന്റെ അർത്ഥമെന്ന് ഹബീബിനോട് ചോദിച്ചിട്ടുണ്ട് ആയത്തിന്റെ അർത്ഥം അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിത്വം വഹിക്കുന്ന ആളുകൾ അവര് മരിച്ചവരാണെന്ന് വിചാരിക്കരുതേയാ അവര് ജീവിച്ചിരിക്കുന്നവരാണ് അവരുടെ രക്ഷിതാവിന്റെ അരികത്ത് അവർക്ക് ആവശ്യമായ ഭക്ഷണങ്ങൾ അവർക്ക് നൽകപ്പെടുന്നുണ്ട് രക്തസാക്ഷികൾ മരിച്ചവരല്ല എന്ന് പരിശുദ്ധ ഖുർആാൻ രണ്ട് സ്ഥലങ്ങളിലാണ് പറഞ്ഞത് ഞങ്ങൾ നബിയോട് ചോദിച്ചു എന്താണ് ഈ ആയത്തിന്റെ ആശയം എന്ന് പറഞ്ഞപ്പോ ലോകത്തിന്റെ ഗുരു ഞങ്ങളെ പഠിപ്പിച്ചു അർവാഹും ഫീ ജൗഫി ഖുദുരിൻ ലഹാ മുഅല്ലഖതും ബിൽ അറുവാൻ സ്വർഗത്തിലൂടെ പാറിക്കളിക്കുന്ന പച്ച നിറത്തിലുള്ള പക്ഷികളുണ്ട് മനോഹരമായ പക്ഷികള് ആ പക്ഷികളാണെങ്കിലോ അർഷിന്റെ തൂണുകളിൽ കെട്ടിത്തൂക്കി വെച്ചിട്ടുള്ള മനോഹരമായ വിളക്കുമാടങ്ങളിൽ ചെന്ന് അഭയം പാപിക്കുന്ന പക്ഷികള് സ്വർഗത്തിൽ എവിടെ വേണമെങ്കിലും അവർക്ക് പാറിക്കളിക്കാം ഇല തിൽ അറിഷിന്റെ മീരെ തൂക്കിയിട്ടിരിക്കുന്ന വിളക്കുകളിലേക്ക് ആ പക്ഷികളിലയം തേടി വരികയും ചെയ്യും അങ്ങനെ ആ പക്ഷികളുടെ ആത്മാ ആ പക്ഷികളുടെ ഉള്ളിൽ കിടക്കുന്ന രക്തസാക്ഷികളുടെ ആത്മാക്കളോടായി അള്ളാഹു ചോദിക്കുന്നു നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്റെ സുഹദാകളെ കാലൂ അവര് പറയും ോകത്ത് പാറിക്കളിക്കാൻ കഴിഞ്ഞ ഞങ്ങൾക്ക് ഈ സ്വർഗ്ഗ ലോകത്തുകൂടെ എവിടെ വേണമെങ്കിലും സഞ്ചാര സ്വാതന്ത്ര്യമുള്ള ഞങ്ങൾക്ക് ഇനി എന്താണ് പടച്ചവനെ നിന്നോട് ചോദിക്കാനുള്ളത് ഞങ്ങൾക്ക് എന്ത് വേണം റബ്ബെ എന്ത് വേണം അള്ളാഹു ആത്മാക്കളോടായി വീണ്ടും ചോദിക്കുന്നു നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ എന്തെങ്കിലും മൂന്ന് തവണ ചോദിക്കുമ്പോൾ അവർ അള്ളാഹുവിനോട് മറുപടി പറയും ഞങ്ങളുടെ ആത്മാവുകളെ ഞങ്ങളുടെ ശരീരത്തിലേക്കൊന്ന് തിരിച്ചു തരുമോ ഒരിക്കലൂടെ നിനക്ക് വേണ്ടി ജീവൻ കൊടുത്ത് മരണപ്പെടാൻ ഷഹീദാവാൻ ആഗ്രഹമുണ്ട് എന്ന് അവർ ആഗ്രഹം പറയുമ്പോൾ അതല്ലാഹു പറയുന്നുണ്ട് ഇനി നടക്കാൻ പോകുന്നതല്ല ലാ നിങ്ങൾ ഭൂമിയിലേക്ക് രണ്ടാമത് തിരിച്ചു വരുന്നവരല്ല അവർക്ക് മറ്റൊന്നും പറയാനില്ല ഇത്രയും സ്ഥാനം നീ നൽകുന്നുവെങ്കിൽ ഒരിക്കലൂടെ ഒരു ഷഹാദത്ത് ഞങ്ങൾക്ക് നൽകുമോ ഫലം അന്നഹും അവർക്ക് കാര്യമായ ആഗ്രഹങ്ങൾ മറ്റൊന്നും പറയാനില്ല എന്ന് വരുമ്പോൾ തറക്കഹും അള്ളാഹുബിൻ അവരോടൊന്നും ചോദിക്കുന്നില്ല എന്ന് فلشد الرسول صلى الله عليه وسلم بآياتنا بأكوان تبارك على النبي محمد وآله اللهم صل علي سيدنا محمد وعلي آل سيدنا محمد وبارك وسلم عليه اللهم صل علي سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. جزاكم الله خيرا.